വയനാട്ടിൽ ഉരുൾപൊട്ടി മരണമടഞ്ഞവർക്ക് പ്രാർത്ഥനയുമായി വിദ്യാർത്ഥികൾ.
കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു
ആലുവ SNDP higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഹൃദയപൂർവ്വം വയനാടിനൊപ്പം എന്ന സന്ദേശവുമായി തിരുനാളം തെളിയിച്ച് പ്രാർത്ഥന നടത്തിയത്. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മചൈതന്യ, എറണാകുളം ഗ്രാൻഡ് മസ്ജിദ് ഇമാം എം.പി. ഫൈസൽ അസ്ഹരി, ആലുവ ജീവാസ് കേന്ദ്രത്തിലെ ഫാദർ ഡോസി എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
അങ്ങനെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഐക്യദാർഢ്യം നൽകാം. അവർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുവാനായിട്ടുള്ള സന്മനസ് കാണിക്കാം. നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് പോയവർക്ക് ആത്മശാന്തിക്കായി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം.
ദുരന്തത്തിന്റെ വേദനയിലും ദുഃഖത്തിലുമാണ്. കേരളത്തിന്റെ മലയോര മേഖലയായ, കാർഷിക ജില്ലയായ വയനാട് ജില്ലയിൽ ചൂരൽമലയിലടക്കമുണ്ടായ പ്രകൃതി ദുരന്തത്തിന്റെ ഇരകളായ മനുഷ്യർക്കൊപ്പം ഐക്യപ്പെടുക എന്ന
ഹൃദയപൂർവ്വം വയനാടിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ സങ്കടങ്ങളോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഈ സ്ഥാപനം കാണിച്ച വലിയ മനസ്സിനെ ഓർക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുക. നമുക്കറിയാം, മനുഷ്യന് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അവനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മനുഷ്യർ കണ്ട മറ്റൊരു അത്ഭുതം, മനുഷ്യർ അവരോടൊപ്പം ചേർന്ന് അതിനെ അതിജീവിക്കാൻ.
സ്കൂളിലെ അധ്യാപക രക്ഷകർതൃ സമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മൺചിരാതും മെഴുകുതിരികളും കത്തിച്ചാണ് 1500-ഓളം കുട്ടികൾ പ്രാർത്ഥനയിൽ പങ്കാളികളായത്. Principal P Suja, headmistress MP. Natasha, PTA ഭാരവാഹികളായ സുബൈർ അണ്ടോളിൽ, സാംലാൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Aluva.